കടം വാങ്ങി പെരിപ്പിച്ചുകൊണ്ട് മരണപ്പെടാൻ തയ്യാറാകുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ പഠിച്ചു വെക്കേണ്ട പാഠമാണ്. ഖാദിയാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു ഉളുപ്പില്ലാതെ നാണമില്ലാതെ ഖബറടക്കാൻ വേണ്ടി വാപ്പയുടെ ജനാസ കൊണ്ടുവന്ന് ആ ജനാസ പള്ളിയുടെ അകത്തളത്തിൽ കൊണ്ടുവന്ന് വെച്ച് വാപ്പയുടെ ലക്ഷക്കണക്കിന് കടം ഞാൻ വീട്ടിൽ കൊള്ളാമെന്ന് വിളിച്ചു പറയുന്ന പ്രവാസികളാകുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ തന്നെ കച്ചവടം ചെയ്തുകൊണ്ട് മുതലാളിയായി ജീവിക്കുന്നവരെ, ലക്ഷക്കണക്കിന് പൈസ ഏറ്റെടുത്തിട്ട് ആ പൈസ നീ വീട്ടിയിട്ടുണ്ടോടാ? വാപ്പയുടെ കടം ഏറ്റെടുത്തിട്ട് വാപ്പയുടെ ജനാസയുടെ മുന്നിൽ വെച്ച് ഉപ്പയുടെ കടം മുഴുവനും ഞാൻ ഏറ്റെടുത്തു എന്ന് ഇളയ മകനാണ്, മൂത്ത മകനാണ്, നടുവിലത്തെ മകനാണെന്ന് പറഞ്ഞ് ആളുകളുടെ മുന്നിൽ വെച്ചുകൊണ്ട് വാപ്പയുടെ കബറടക്കാൻ, വാപ്പാക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ വെമ്പൽ കൊള്ളുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്. കേവലം 2 ദിർഹമിന്റെ വിഷയത്തിൽ ഖബറിൽ പ്രയാസം അനുഭവിക്കുകയാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. തരികിട പരിപാടി ചെയ്യുന്നവരെ ചിന്തിക്കാൻ, ആഖിറത്തിൽ വലിയ ഹിസാബാണ്. നടക്കുന്നില്ലേ? വലിയ കാര്യത്തിൽ പറയും, നാട്ടുകാർ മുന്നിൽ വെച്ച് വാപ്പാടെ കടം മുഴുവൻ ഞാൻ ഏറ്റെടുത്തു. എന്നിട്ട് എവിടെ? അപ്പൊ 10-20 ലക്ഷം രൂപ കടമാക്കിയിട്ട് പോയതാണ്. നാട്ടുകാരെ നിന്ന് പല കടവും വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. ഏറ്റെടുക്കുന്ന മക്കളെ ശ്രദ്ധിക്കാൻ, ഇത് വീട്ടാതെ ഖബറിലേക്ക് കാലുമേൽ കാല് നീട്ടി വെച്ച് നല്ല സുഖമാനായി പോയി കടക്കാമെന്ന് കരുതുന്ന മക്കൾ വീട്ടിക്കോളുമെന്ന് കരുതുന്ന രക്ഷിതാക്കളും ചിന്തിക്കാൻ, ഖബറിൽ സുഖം ഉണ്ടാവൂല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ആ മക്കളുണ്ടല്ലോ, അവൻ ഗൾഫിലുണ്ട്, അവൻ വീട്ടിക്കോളും എന്ന് പറഞ്ഞിട്ട് നിൽക്കണ്ട, അദാബാണ് വലിയ വിഷയം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. എന്താണ് നമ്മുടെയൊക്കെ അവസ്ഥ? ദുനിയാവിനോടുള്ള പ്രേമവും ഇഷ്ടവും വെച്ചിട്ട് ലക്ഷങ്ങൾ ഇവിടെ കടം വാങ്ങാണ്. പെണ്ണുങ്ങൾ വരെ അതിന് മുൻപന്തിയിലാണ്. പെണ്ണുങ്ങൾ വരെ കല്യാണത്തിന് മോതിരവും വളയൊക്കെ വാങ്ങി ഇട്ടോണ്ട് പോകും. പിന്നെ അള്ളാ അള്ളാ. പിന്നെ ചോദിക്കുമ്പോൾ പറയും അടുത്തൊരു കല്യാണം കൂടിയുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് വരാം. പിന്നെ കുറെ ദിവസം കഴിഞ്ഞ് ചോദിക്കുമ്പോൾ പറയാം അതിപ്പോ പണയത്തിലിരിക്കാൻ, ഞാൻ എടുത്തു തരാം. അങ്ങനെ വഴിക്കാൻ പോയി. ഇതൊക്കെ എത്രയോ സംഭവങ്ങൾ, എത്രയോ പ്രശ്നങ്ങൾ, എത്രയോ വിഷയങ്ങൾ മഹല്ലുകളിലുണ്ട്, എത്രയോ വിഷയങ്ങൾ കുടുംബങ്ങൾ തമ്മിൽ പിണക്കത്തിലായി. 5 ലക്ഷം വാങ്ങിച്ചു കൊണ്ടുപോകും, തിരിച്ചു ചോദിച്ചാൽ വലിയ പിണക്കം. ആണിപ്പോ പ്രശ്നം. വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ 9 മണിക്കാണ് ചോദിക്കുന്നത്, വൈകിട്ട് 5 മണിക്ക് തിരിച്ചെന്നേക്ക് 5 ലക്ഷം രൂപ വരെ. മഷിയിട്ട് നോക്കണം, പിന്നെ ഇവനെ കാണത്തില്ല. അങ്ങനെ കടം വാങ്ങുന്ന ആളുകൾ രാവിലെ 10 മണിക്ക് വാങ്ങുമ്പോഴെന്താ പറയുന്നത്? വൈകിട്ട് തരാം. തരാനേ അല്ല. ചില ആളുകളുണ്ട് ആദ്യം കുബുദ്ധി പ്രയോഗിക്കും, ഒരു 5000 രൂപ ചോദിക്കും, പറഞ്ഞ സമയത്തിന് മുമ്പേ കൊണ്ടുവന്ന് തരും. അപ്പൊ നമ്മളോർക്കും നല്ല മനുഷ്യനാട്ടോ, നല്ല റാഹ. പിന്നെ ഒരു 5 ലക്ഷം ചോദിച്ചു, അള്ളാഹത്ത് പിന്നെ അവന്റെ അഡ്രസ് ഇല്ല, എങ്ങോട്ട് പോയെന്ന് അറിയാൻ പറ്റില്ല. അവൻ വാസ്കോഡ ഗാമ പോയ വഴിക്ക് അവനും പോയി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എങ്ങോട്ട് പോയെന്ന് അറിയാൻ മേല. ഇതിങ്ങനെ കുറെ ആളുകളുണ്ട് സമ്പത്ത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചൂഷണം ചെയ്യുക. കടം വാങ്ങി അവിടുന്ന് വാങ്ങുന്നു, അവിടുന്ന് ഒരു 5000, ഇവിടുന്ന് ഒരു 10,000, ഇവിടുന്ന് ഒരു 20,000 രൂപ, അവിടുന്ന് ഒരു 25,000, ഇങ്ങനെ പോയിട്ട് കടം വാങ്ങി തന്നെ റോൾ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്.
ഉണ്ട്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലയളവിൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഏത് ജനാസ കൊണ്ടുപോയി വച്ചാലും ആദരവായ പ്രവാചകൻ ചോദിക്കുമായിരുന്നു, ഹൽ അലൈഹി ദൈനുൻ സ്വഹാബാ സ്വഹാബാ, ഈ മനുഷ്യന്റെ മേൽ വല്ല കടവുമുണ്ടോ സ്വഹാബാ, കടവുണ്ടോ സ്വഹാബാ? കടമുണ്ട് എന്ന് സ്വഹാബത്തിൽ ആരെങ്കിലും ഒരാളൊന്ന് മൂളിയാൽ പ്രവാചകനാ ജനാസയ്ക്ക് മുന്നിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, സല്ലു അലൈഹി ഫഇന്നി ലാ ഉസല്ലി അലൈഹി, നിങ്ങൾ ഇവന്റെ മേൽ മയ്യത്ത് നിസ്കരിച്ചു കൊള്ളുക സ്വഹാബ, ഞാൻ ഇവന്റെ മേൽ മയ്യത്ത് നിസ്കരിക്കാനില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി. കാരണം കടമുള്ളവൻ അവന്റെ ആ കടം വീട്ടാതെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയാൽ അവൻ നാളെ ആഖിറത്തിലേക്ക് വന്നു നിൽക്കുമ്പോ അവന് വേണ്ടി മയ്യത്ത് നിസ്കരിച്ച മുത്തുനബി അടക്കം പ്രതിപ്പട്ടിയിൽ വരും. പ്രതികൂലമായ കാരണം കടം കൊടുത്ത വ്യക്തി വന്നുകൊണ്ട് പറയും, അല്ലാ, ഇന്നാലിന്ന മനുഷ്യന് ഞാൻ 60,000 രൂപ കൊടുത്തിട്ടുണ്ട്, 10 ലക്ഷം രൂപ കടം കൊടുത്തിട്ടുണ്ട്, അത് വീട്ടാതെയാണ് ഇവൻ ദുന്യാവിൽ നിന്ന് പോയിട്ടുള്ളത്, അതുകൊണ്ട് ഇവനെ ഹിസാബിടണേ എന്ന് പറഞ്ഞാൽ മയ്യത്ത് നിസ്കരിച്ചവർ അടക്കം പെടുകയാണ്, പെടുകയാണ്. എല്ലാരും പെടും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മയ്യത്ത് നിസ്കരിക്കാൻ തയ്യാറാകുന്നില്ല. ഇവിടെ ശ്രദ്ധിക്കണേ, ഇവിടെ ശ്രദ്ധിക്ക. മയ്യത്ത് നിസ്കരിക്കുന്നില്ല. നബി തങ്ങൾ ചോദിക്കും, ഇവന്റെ മേൽ വല്ല കടവുണ്ടോ? ആരുടെ? സ്വഹാബത്തിനെ മുൻനിർത്തിയിട്ടാ ചോദിക്കുന്നത്, ഇവന്റെ വല്ല കടവുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാൽ നിസ്കരിക്കൂല, മാറി നിൽക്കും. ഹബീബ് മുഹമ്മദ് മുസ്തഫ, ഞാനില്ല നിസ്കരിക്കാൻ, നിങ്ങൾ നിസ്കരിച്ചോ. സല്ലു അലൈഹി ഫഇന്നി ലാ ഉസല്ലി അലൈഹി, ഞാനില്ല നിസ്കരിക്കാൻ. എന്താണ് അവസ്ഥ ചിന്തിക്കാൻ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു ജനാസ കൊണ്ടുവരപ്പെടുകയാണ്. ആദരവായ പ്രവാചകർ ജനാസ വെച്ചുകൊണ്ട് സാധാരണ ചോദിക്കുന്നത് പോലെ ചോദിക്കുകയാണ്, ഹൽ അലൈഹി ദൈനുൻ, ഇവന്റെ മേൽ കടമുണ്ടോ സാബ, ഇവന്റെ മേൽ കടമുണ്ടോ സാബ? ഫഖാലൂ നഅം യാ റസൂലല്ലാഹ്. സഹാബത്ത് വിളിച്ചു പറയുകയാണ്, ഉണ്ട് റസൂലേ, ഉണ്ട് റസൂലേ, ദിർഹമാനി യാ ഹബീബല്ലാഹ്, 2 ദിർഹം കടമുണ്ട് റസൂലേ, 2 ദിർഹം ഇദ്ദേഹം ഇന്നാലിന്ന മനുഷ്യനോട് വാങ്ങിയതായി അറിയാം ഹബീബേ. ആദരവായ പ്രവാചകനുടനെ പറയുകയാണ്, സല്ലു അലൈഹി ഫഇന്നി ലാ ഉസല്ലി അലൈഹി.
നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കുക സ്വഹാബ, ഞാനില്ല ഇവന്റെ പേരിൽ നിസ്കരിക്കാനെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിസ്കരിക്കുന്നില്ല, നബി മാറി നിന്നു. ആ സീനൊന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. പള്ളിയിലെ കാളിയാർ ഇങ്ങനെ പറഞ്ഞിട്ട് അതേ പറയാം നമ്മൾ നിസ്കരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാലുള്ള അവസ്ഥ എന്താ? ഒന്ന് ചിന്തിച്ചു നോക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണ്. മദീന പള്ളിയുടെ ഒരു മൂലയിലോട്ട് മാറി നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിസ്കരിച്ചോ, ഞാൻ ഇല്ല.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് അല്പനേരം മൗനം അവലംബിച്ചിട്ട് ചോദിക്കുകയാണ്, വലിയ കടമല്ലല്ലോ സ്വഹാബ, 2 ദിർഹമാണ്, ആർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കുമോ സ്വഹാബ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
എല്ലാവരും പട്ടിണിയുടെ കാലഘട്ടം, നബിയും പട്ടിണിയാണ്, സ്വഹാബത്തും അതിനേക്കാൾ ഏറെ പട്ടിണി, എല്ലാവരും പട്ടിണിയും പരിവട്ടം. 2 ദിർഹം, 2 ദിർഹം എന്ന് പറഞ്ഞാൽ 2 വെള്ളി നാണയം, സ്വർണ്ണമല്ല, ദീനാറല്ല, ദിർഹമാണ്. രണ്ടേ രണ്ട് വെള്ളി നാണയം, 2 രൂപ എന്ന് പറയൂലേ, കേസ് എത്രയുള്ളൂ? കൊടുക്കാൻ അറിയില്ല.
ആരെങ്കിലും കൊടുക്കാനുണ്ടോ? ഈ മനുഷ്യന്റെ കടം വീട്ടാനുണ്ടോ? സ്വഹാബത്തെല്ലാവരും നിശ്ചലമാണ്. ഒരാൾ എഴുന്നേറ്റ് കയ്യുയർത്തിയിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ കൊടുക്കാം റസൂലേ, നാളത്തെ പ്രഭാതത്തിൽ സുബഹി നമസ്കാരം കഴിഞ്ഞാലുടനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി, ഏതെങ്കിലും ജൂതന്റെ തോട്ടത്തിൽ പോയെങ്കിലും പണിയെടുത്തിട്ട് ഈന്തപ്പനം നനച്ചിട്ട് കിട്ടിയതാകുന്ന സമ്പത്ത് കൊണ്ടുവന്ന് ഞാൻ കടം വീട്ടാം യാ റസൂലല്ലാഹ്. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രാത്രി സമയമാണ്, ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള സമയമാണ്. അദ്ദേഹത്തിന്റെ വാക്ക് കേട്ടുകൊണ്ട് അദ്ദേഹത്തെ അടുത്തേക്ക് വിളിക്കുകയാണ്. ആ സ്വഹാബിയെ മുന്നിൽ നിർത്തുകയാണ്. ജനാസക്കരികിൽ നിർത്തിക്കൊണ്ട് നബി തങ്ങൾ സ്വഹാബത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വീണ്ടും ചോദിക്കുകയാണ്, നീ ഏറ്റെടുത്തോ? ഉറപ്പാണോ പ്രിയപ്പെട്ടവരെ, ഉറപ്പാണോ? 2 ദിർഹം നൽകുകയില്ലേ, നൽകുകയില്ലേ?
2 ദിർഹമേ ഉള്ളൂ. ആ മനുഷ്യൻ പറഞ്ഞു, കൊടുക്കാം റസൂലേ, രാവിലെ കൊടുക്കാം ഇൻഷാ അല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്, ഉറപ്പല്ലേ നീ കൃത്യമായി കൊടുക്കില്ലേ? നാളെ നേരം വെളുത്താൽ ഇവന്റെ കടം വീട്ടാൻ നീ തയ്യാറല്ലേ, തയ്യാറല്ലേ? രണ്ടാമതും സ്വാമി വരിൻ അതേ എന്ന് പറയുമ്പോഴും നബി തങ്ങളെ നിർത്തുന്നില്ല. ആയിരക്കണക്കിന് സ്വഹാബത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വീണ്ടും ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്, നീ ഇവന്റെ കടം വീട്ടുകയില്ലേ? ഉറപ്പല്ലേ? നാളെ തന്നെ വീട്ടുകയില്ലേ? ഉറപ്പാണെന്ന് പറഞ്ഞപ്പോഴാണ് മുത്തുനബി മയ്യത്ത് നിസ്കരിക്കാൻ കൈകെട്ടുന്നത്.
നമസ്കാരം കഴിഞ്ഞ് സ്വഹാബത്തെല്ലാവരും ജനാസയുമായ ഖബറിന്റെ സമീപത്തേക്ക് പോവുകയാണ്. ആ സ്വഹാബിയെ കൊണ്ടുവന്ന് ഖബറടക്കുകയാണ്. എല്ലാവരും അവരുടെ വീടുകളിലേക്ക് പോവുകയാണ്. പ്രവാചകൻ തന്റെ കുടിലിലേക്ക് കയറുന്നില്ല. 8 മുഴം വീതിയും 10 മുഴം നീളവുമുള്ള ചെറിയതാകുന്ന ഈന്തപ്പന ഓല വിരിച്ചിട്ടുള്ള പ്രവാചകന്റെ വീട്ടിനുള്ളിലേക്ക് കടക്കാതെ മദീന പള്ളിയുടെ അകത്തളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അന്നെന്റെ ഊഴമായിരുന്നു, പ്രവാചകർ എന്റെ വീട്ടിലേക്ക് വരുന്നില്ല. എന്ത് പറ്റി പ്രവാചകർക്കെന്നറിയാൻ ജനൽപ്പാളിയിലൂടെ ഞാൻ നോക്കുമ്പോ ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ എന്തെന്നില്ലാതെ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നിസ്കരിക്കാൻ കൈകെട്ടുന്നുണ്ട്. അദ്ദേഹം ബഹുമാനപ്പെട്ടവർ സുജൂദിൽ കടന്നുകൊണ്ട് കരയുന്നുണ്ട്. നേരം വെളുത്ത് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു സുബഹിയുടെ ബാങ്കിൽ മുഴക്കാൻ പള്ളിയിലേക്ക് കടന്നു വരുമ്പോഴും ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയുടെ മിമ്പറിന്റെ ചാരത്ത് സുജൂദിൽ കിടക്കുകയാണ്. ലോകൈക ഗുരു ഹബീബ് മുഹമ്മദ് മുസ്തഫ സുബഹി നമസ്കാരത്തിന് ബാങ്ക് മുഴക്കപ്പെടുന്നു. നമസ്കാരത്തിന് മുത്തുനബി ജമാഅത്തിന് ഇമാമത്ത് നിൽക്കുന്നു. നമസ്കാരം കഴിഞ്ഞപ്പോ നബി തങ്ങൾ ആരെയോ പരതുകയാണ്. സ്വഹാബത്ത് കൂട്ടം കൂട്ടമായി നോക്കുകയാണ്, ആരെയാണ് പ്രവാചകൻ പരതുന്നത്? പ്രവാചകൻ ചോദിക്കുകയാണ്, ഇന്നലത്തെ രാത്രിയിൽ ആ ജനാസ അടക്കുന്ന വേളയിൽ 2 ദിർഹം ഏറ്റെടുത്ത വ്യക്തി ആരാണ്? അവനെവിടെ? അവനെയാണ് അന്വേഷിക്കുന്നത്. കൂട്ടുകാരെ ആളെ കൊണ്ടുവരുകയാണ്. വിറങ്ങലിച്ച് നിൽക്കുന്ന സ്വഹാബിയോട് മുത്തുനബി ചോദിക്കുകയാണ്, എവിടെ നീ പൈസ കൊണ്ടുവന്നോ? സ്വഹാബി വര്യന് പറയുകയാണ്, നബിയെ, സുബഹി കഴിഞ്ഞ് പോകാമെന്നല്ലേ ഞാൻ വാക്ക് നൽകത്, ഇതാ യാത്ര തുടരുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ആ കടം വീട്ടണേ, ഖബറിൽ പ്രയാസമാണ്, പ്രയാസമാണ്. ആറടി മണ്ണിന്റെ ഇരുട്ടറയിലുള്ള അവസ്ഥ നേരിട്ട് കണ്ടറിഞ്ഞ പ്രവാചകനെ പറയുകയാണ്, കടം വാങ്ങി പെരിപ്പിച്ചുകൊണ്ട് മരണപ്പെടാൻ തയ്യാറാകുന്ന കാപ്പാട് മുസ്ലിം ജമാഅത്തിലെ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ പഠിച്ചു വെക്കേണ്ട പാഠമാണ്. ഖാദിയാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു ഉളുപ്പില്ലാതെ നാണമില്ലാതെ ഖബറടക്കാൻ വേണ്ടി വാപ്പയുടെ ജനാസ കൊണ്ടുവന്ന് ആ ജനാസ പള്ളിയുടെ അകത്തളത്തിൽ കൊണ്ടുവന്ന് വെച്ച് വാപ്പയുടെ ലക്ഷക്കണക്കിന് കടം ഞാൻ വീട്ടിൽ കൊള്ളാമെന്ന് വിളിച്ചു പറയുന്ന പ്രവാസികളാകുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ തന്നെ കച്ചവടം ചെയ്തുകൊണ്ട് മുതലാളിയായി ജീവിക്കുന്നവരെ, ലക്ഷക്കണക്കിന് പൈസ ഏറ്റെടുത്തിട്ട് ആ പൈസ നീ വീട്ടിയിട്ടുണ്ടോടാ? വാപ്പയുടെ കടം ഏറ്റെടുത്തിട്ട് വാപ്പയുടെ ജനാസയുടെ മുന്നിൽ വെച്ച് ഉപ്പയുടെ കടം മുഴുവനും ഞാൻ ഏറ്റെടുത്തു എന്ന് ഇളയ മകനാണ്, മൂത്ത മകനാണ്, നടുവിലത്തെ മകനാണെന്ന് പറഞ്ഞ് ആളുകളുടെ മുന്നിൽ വെച്ചുകൊണ്ട് വാപ്പയുടെ കബറടക്കാൻ, വാപ്പാക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ വെമ്പൽ കൊള്ളുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്. കേവലം 2 ദിർഹമിന്റെ വിഷയത്തിൽ ഖബറിൽ പ്രയാസം അനുഭവിക്കുകയാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ആ സ്വഹാബി വര്യൻ ഓടുകയാണ്, ജൂതന്റേതാകുന്ന തോട്ടത്തിലേക്ക് ചെന്ന് ജോലി അന്വേഷിക്കുന്നു. ഉച്ചവരെ ജോലി ചെയ്ത് കിട്ടിയതാകുന്ന 2 ദിർഹമുമായി മുത്തുനബിയുടെ അടുക്കലേക്ക് ഓടി വരുകയാണ്. ളുഹറിന് മുമ്പ് മുത്തുനബിയുടെ കൈവശമാ പൈസ എത്തി. പ്രവാചകൻ ആരുടെയാണോ കടം വാങ്ങിച്ചത് ആ കടം കൊടുത്ത് വീട്ടിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, ഇപ്പോഴാണ് ആ മനുഷ്യന്റെ ഖബറിൽ ആശ്വാസം വന്നത് സ്വഹാബ എന്ന് ഹബീബായ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് വല്ല പേടിയുണ്ട്? ഇവിടെ പള്ളിയിൽ ജനാസ വെച്ചിട്ട് ആളുകൾ പറയാണ്, വാപ്പാ നമ്മുടെ വാപ്പാണ് അബ്ദുൽ ഖാദർ, നമ്മുടെ വാപ്പാണ് ഉസ്മാനാണ് ഈ കിടക്കുന്നത്, വാപ്പാടെ കാശ് മുഴുവൻ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെട്ടാൽ മതി. എന്നിട്ട് എന്നെ ബന്ധപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ആളുകൾ ബന്ധപ്പെടുമ്പോൾ നീ എവിടെയാ? ഫോൺ സ്വിച്ച് ഓഫ്. വാട്സാപ്പിൽ വായിച്ചിട്ട് വാട്സാപ്പിലും അനക്കമില്ല. ഓൺലൈനിൽ കണ്ടോണ്ടാണ് നമ്മൾ മെസ്സേജ് അയക്കുന്നത്. നോക്കുമ്പോ അപ്പൊ ഓഫ്ലൈനിൽ അല്ലാഹ് ഖലാസ്, പിന്നെ പൊങ്ങുന്നില്ല. പിന്നെയും വാട്സാപ്പിൽ ഓൺലൈൻ കണ്ടുകൊണ്ട് വീണ്ടും മെസ്സേജ് അയക്കും, അപ്പോഴും വീണ്ടും ഓഫ് ചെയ്ത് പോവാണ്. പിന്നെ 5 ദിവസം കഴിഞ്ഞ് വാട്സാപ്പ് ഓൺ.
ഇങ്ങനത്തെ ഏറ്റെടുക്കൽ, തരികിട പരിപാടി ചെയ്യുന്നവരെ ചിന്തിക്കാൻ ആഖിറത്തിൽ വലിയ ഹിസാബാണ്.
സമൂഹത്തിൽ നടക്കുന്നില്ലേ? വലിയ കാര്യത്തിൽ പറയും, നാട്ടുകാരെ മുന്നിൽ വെച്ച് വാപ്പാടെ കടം മുഴുവൻ ഞാൻ ഏറ്റെടുത്തു. എന്നിട്ട് എവിടെ? അപ്പ 10-20 ലക്ഷം രൂപ കടമാക്കിയിട്ട് പോയതാണ്. നാട്ടുകാരെ ഇത് പല കടവും വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. ഏറ്റെടുക്കുന്ന മക്കളെ ശ്രദ്ധിക്കിൻ, ഇത് വീട്ടാതെ ഖബറിലേക്ക് കാലുമേൽ കാല് നീട്ടി വെച്ച് നല്ല സുഖമാനായി പോയി കടക്കാമെന്ന് കരുതുന്ന മക്കൾ വീട്ടിക്കോളുമെന്ന് കരുതുന്ന രക്ഷിതാക്കളും ചിന്തിക്കിൻ. ഖബറിൽ സുഖം ഉണ്ടാവൂല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ആ മക്കളുണ്ടല്ലോ, അവൻ ഗൾഫിലുണ്ട്, അവൻ വീട്ടിക്കോളും എന്ന് പറഞ്ഞിട്ട് നിൽക്കണ്ട, അദാബാണ് വലിയ വിഷയം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഞാൻ എന്തിനാണിത് പറഞ്ഞത്? ദുനിയാവിനോടുള്ള അമിതമായ ഭ്രമം, കടമൊക്കെ വാങ്ങി കൂട്ട് ഒരു പേടിയില്ലൊരു മടിയില്ല. ചില ആളുകൾ എത്ര വേണമെങ്കിലും കൂട്ടും. മരിക്കാനിട്ടൊരു പേടി, മരിക്കാൻ വല്ലാത്ത പേടിയും ഭയവും വെറുപ്പും, മരണത്തോട് വിരക്തിയാണ്.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇസ്നാനി യക്റഹും ഇബ്നു ആദം, രണ്ട് കാര്യങ്ങൾ ആദം സന്തതികൾ വെറുക്കുമേ. ആദരവായ നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി.
രണ്ട് കാര്യങ്ങൾ മനുഷ്യന് വെറുപ്പാണ്.
ഒന്ന്,
ശരിക്കും ശ്രദ്ധിക്കണേ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അൽ മൗത്ത്, മരണമാണേ മരണമാണേ. മരിക്കാൻ സർവർക്കും വെറുപ്പാണ് വെറുപ്പാണ്. ഈ ലോകത്ത് നിന്ന് വിട പറയാൻ ആർക്കും ഇഷ്ടമില്ല. മനുഷ്യരുടെ പ്രകൃതമാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ എല്ലാവർക്കും വെറുപ്പാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വൽ മൗതു ഖൈറുൻ മിനൽ ഫിത്ന. ഈ ദുനിയാവിൽ നമസ്കരിക്കാതെ, ഈ ദുനിയാവിൽ നോമ്പ് പിടിക്കാതെ, ഈ ദുനിയാവിൽ സക്കാത്ത് കൊടുക്കാതെ, ഈ ദുനിയാവിൽ പാപങ്ങളുടെ കണ്ണീരപ്പാതെ, ഈ ദുനിയാവിൽ ഹജ്ജ് ചെയ്യാതെ, ഈ ദുനിയാവിൽ ഉംറ അനുഷ്ഠിക്കാതെ, ഈ ദുനിയാവിൽ നിരാലംബർക്ക് അവലംബമാകാതെ, ഈ ദുനിയാവിൽ നിരാശ്രിതർക്ക് ആശ്രയത്വം കൊടുക്കാതെ, ഈ ദുനിയാവിൽ വിധവകൾക്ക് അത്താണിയായി വർത്തിക്കാതെ, ഈ ദുനിയാവിൽ വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുത്തുകൊണ്ട് ജീവിക്കാതെ, ഈ ദുനിയാവിൽ എങ്ങനെയെങ്കിലും അടിച്ചു പൊളിച്ചുകൊണ്ട് കഴിയാമെന്നവരെ, മോശപ്പെട്ട ജീവിതം നയിക്കുന്നവരെ, വൽ മൗതു ഖൈറുൻ മിനൽ ഫിത്ന. ഇങ്ങനെ കള്ളും കഞ്ചാവും ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ജീവിതത്തെക്കാൾ ഏറ്റവും കരണീയമായത് മരണമാണേ, മരണമാണേ. അതിനേക്കാൾ നല്ലത് മരിക്കലാണ്. എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാന്നല്ല, മരണത്തെ കൊതിക്കലാണ് നിനക്ക് നല്ലത്. ഇവിടെ ഇങ്ങനെ ഈ ഭൂമിക്ക് ഭാരമായിട്ട് നിൽക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് മരണമാണ്. ഈ ദുനിയാവിൽ ജീവിക്കുമെങ്കിൽ എങ്ങനെ ജീവിക്കണം? അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കണം. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യ ജിന്ന് വർഗത്തെ എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഈ ഭൂമുഖത്ത് ഞാൻ പടച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മൾ വല്ല ആരാധനയുണ്ടോ? ഇവിടെ കളിച്ചും രസിച്ചും ജീവിക്കല്ലേ? എല്ലാം നമുക്ക് ആഘോഷിക്കണം. ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കണം, ന്യൂ ഇയർ ആഘോഷിക്കണം, ഓണം ആഘോഷിക്കണം, പെരുന്നാൾ ആഘോഷിക്കണം. എല്ലാം നമുക്ക് ആഘോഷപ്പൊലിമയാണ്. എങ്ങനെ ഈ ആഘോഷമൊക്കെ? ഒക്കെ കള്ളും കഞ്ചാവും. ഈ കഴിഞ്ഞതാകുന്ന ക്രിസ്മസ് ന്യൂ ഇയറിന്റെ രാവിലെ ഡിസംബർ 31 2022 വിട പറയിച്ച് 2023 കടന്നപ്പോ ആ ഒരൊറ്റ രാത്രിയിൽ തന്നെ കേരളം ഒട്ടാകെ കുടിച്ചു തീർത്തത് 107 കോടി രൂപയുടെ മദ്യമാണ്. റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് കേരളം. ഇതുവരെ ഉള്ളതിനെയൊക്കെ കവച്ചു വെച്ചു, റെക്കോർഡ് സ്ഥാപിച്ചു. അങ്ങനെയാണ് എപ്പോഴും നമ്മൾ റെക്കോർഡ് എടുക്കും. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. എല്ലാ വിഷയത്തിലും റെക്കോർഡ്. ഇത് ഗവൺമെന്റിന്റെതാകുന്ന നിയമപരമായിട്ടുള്ളതാകുന്ന ബീവറേജ് ഔട്ട്ലെറ്റുകളിൽ നിന്ന് വാങ്ങിച്ച കുപ്പികളുടെ കണക്കായി പറഞ്ഞത്. അതും ആ രാത്രിയിൽ വാങ്ങിച്ചതില്ല. ചിലരെ തിരക്കൂടണ്ട, പോയി ക്യൂ നിൽക്കാൻ മേലെ മുട്ടുവേദനയുണ്ട്, കുഴമ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കരുതിയിട്ട് 27-ന് തന്നെ വാങ്ങിച്ചു വെച്ച ടീമുണ്ട്. അവരുടെ കാര്യമല്ലേ ഈ പറയുന്നത്. 5 കുപ്പി നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെക്കുക, അപ്പൊ തന്നെ അന്നിന് ക്യൂ നിൽക്കാൻ മേലെ. അങ്ങനത്തെ പാവങ്ങളുണ്ട്. അവരുടെ കഥയല്ല ഈ പറയുന്നത്. 31-ന്റെ അന്ന് പ്രത്യേക കൂലി പ്രതീക്ഷിച്ച് അന്നത്തെ രാത്രിയിൽ പോയി ക്യൂ നിന്ന് സാധനം വാങ്ങി ക്വാർട്ടർ വാങ്ങിയിട്ട് റൂമിൽ കൊണ്ടുവച്ച് അടിച്ചവർ, കൂട്ടുകാരുമായിട്ട് ഏതെങ്കിലും വളപ്പിലിരുന്ന് കുടിച്ചവർ, അവരുടെ കാര്യം അത് മാത്രം എത്രയുണ്ട്? ഗവൺമെന്റ് ഔട്ട്ലെറ്റുകളിൽ നിന്ന് നേരത്തെ വാങ്ങാതെ അന്നത്തെ ഒറ്റ രാത്രി കൊണ്ട് വാങ്ങിച്ചതിന്റെ കണക്കാണ് 107 കോടി രൂപയുടെ മദ്യം.
ഇനി ചില ഗവൺമെന്റ് വാറ്റുന്ന ടീമുണ്ട്, കടപ്പുറത്ത് വെച്ച്, അല്ല കടാപ്പുറത്ത് വെച്ച് സാധനങ്ങൾ വാറ്റി കുടിക്കുന്ന ടീം, രഹസ്യമായി വാറ്റുന്നവർ, ആരും അറിയാതെ. ഇപ്പൊ പറഞ്ഞത് ഗവൺമെന്റ് നിയമപരമായിട്ടുള്ളത്, അതല്ലാത്ത വളഞ്ഞ വഴിയിലൂടെ കൊണ്ട് നടത്തുന്നത് അതിനൊന്നും കണക്കില്ല, അതൊന്നും കണക്കിലില്ല. ഇനി എല്ലാവരും മദ്യമാണോ? അല്ലല്ലോ. ഇപ്പൊ ലേറ്റസ്റ്റ് പരിപാടിയൊന്നുമല്ല, ലഹരിയാണ്. MDMA-യും LSD-യും തുടങ്ങിയിട്ടുള്ളതാകുന്ന മാരകമാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ, ചെറിയ സ്റ്റാമ്പിന് രൂപത്തിലുള്ള സാധനങ്ങൾ നാക്കിനടിയിൽ വെച്ചാൽ മണിക്കൂറുകളോളം ആനന്ദ തുന്തിലരായി നൃത്തം ചവിട്ടാൻ തുനിയുന്നതാകുന്ന അത്തരത്തിലുള്ള ലഹരി ഉൽപ്പന്നങ്ങൾക്ക് ഇന്നത്തെ മുസ്ലിം സമൂഹത്തിലെ സഹോദരങ്ങൾ സഹോദരിമാർ വരെ അടിമപ്പെട്ടു പോയില്ലേ? എത്ര ആളുകളുണ്ട് അഞ്ചാം ക്ലാസ് മുതൽ അങ്ങനെ നിരമായിട്ട് നിൽക്കാൻ കച്ചവടം ചെയ്യുന്ന ആളുകൾ. MDMA LSD ഒക്കെ കച്ചവടം ചെയ്യുന്നത് ദാമ്പത്യ ജീവിതം പുഷ്ടിപ്പിച്ചു വരുന്നതായ ആളുകൾ വരെയല്ലേ? ഈ അടുത്തിടെയും പിടിക്കപ്പെട്ടില്ലേ? 1650 കോടി രൂപയുടെ മദ്യ MDMA ആണ്, ലഹരി ഉൽപ്പന്നമാണ് ഈ അടുത്തിടെ കൊച്ചിയിൽ നിന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. 1650 കോടി രൂപയുടെ മദ്യ MDMA ലഹരി ഉപയോഗം. ഇതുപോലെ കഞ്ചാവ് പിടിക്കപ്പെടുന്നുണ്ട് രഹസ്യമായിട്ട്. ഇതൊക്കെ ഒറ്റുന്നവരുടെ കണക്കാണ് ഈ പിടിക്കപ്പെടുന്നത്. ബാക്കിയൊക്കെ എത്രയോ ഇല്ലാത്തതുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നാണ് ഇവിടെ കിറ്റഴിക്കപ്പെടുന്നത്. ഇതൊക്കെ എന്തിനാണ്? ഇതൊക്കെ ഇത് കച്ചവടം ചെയ്യുന്നത് എന്തിനാ? ഒക്കെ ദുന്യാവ് വാരിപ്പുണരാൻ. മദ്യം കൊണ്ടുവന്ന് വിറ്റതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടും. എന്തുകൊണ്ട് വിറ്റാല്? എന്തുകൊണ്ട് വിറ്റാ? കഞ്ചാവ് വിറ്റ്. അപ്പൊ ഒറ്റയടിക്ക് നല്ല ലക്ഷങ്ങൾ കയ്യിലേക്ക് കിട്ടുക. ചെറിയ കുട്ടികളാണ് ഇതിന്റെയൊക്കെ വിറ്റഴിക്കപ്പെടാൻ വേണ്ടി നിൽക്കുന്നത്. രാവിലെ ബാഗ് തൂക്കിയിട്ട് വണ്ടിയിൽ കയറുക, കോഴിക്കോട് നിന്ന് കയറി സാധനം കൊണ്ടുവന്ന് കൊച്ചി കൊണ്ടെത്തിക്കുന്നു, കൊച്ചിയിൽ നിന്ന് സാധനം എടുത്ത് ഇവിടെ കൊണ്ട് വിതരണം ചെയ്യുന്നു. ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുക. ചിലർ ട്രെയിനകത്ത്, ചിലർ ബസ്സിനകത്ത്, ഇങ്ങനെ ഒളിച്ചു കടത്തിക്കൊണ്ട് നടക്കുന്ന ആളുകൾ. ചെറിയ കുട്ടികളെയൊക്കെ അതിനുവേണ്ടി വഴിമാറ്റിപ്പെടുന്നു. ഇതൊന്നും നമ്മുടെ കുടുംബത്തിലില്ല എന്ന് പറഞ്ഞ് ആരും ഒഴിയണ്ട, എല്ലായിടത്തും ഇത് വ്യാപിച്ചു പോയി. വളരെയേറെ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തു സംരക്ഷിക്കട്ടെ. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. നമ്മുടെ മക്കൾ മാതാപിതാക്കൾ നിന്ന് സർവ്വതും ഒളിച്ചു നടത്താൻ പഠിച്ചില്ലേ? പഠിച്ചില്ലേ? എത്രയെത്ര സംഭവങ്ങളാണ് അടുത്തിടെ നടന്നുപോയത്. മലപ്പുറം ജില്ലയിലേതാകുന്ന 20 വയസ്സിന് താഴെയുള്ളതാകുന്ന ഒരു സഹോദരി അയൽപക്കക്കാരനുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് അതിലൂടെയുണ്ടായ ഗർഭം തന്റെ മാതാപിതാക്കളിൽ നിന്ന് മറപിടിച്ചത് 9 മാസവും 10 ദിവസവുമാണ്. ഒരു വീടിന്റെ അകത്തളത്തിൽ തന്നെ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്. ഒരു തൊട്ടപ്പുറത്തെ റൂമിൽ തന്നെ മകൾ ഗർഭിണിയായി കഴിഞ്ഞുകൂടി 9 മാസവും 10 ദിവസവും. വാപ്പായിൽ നിന്ന് ഉമ്മയിൽ നിന്ന് മറപിടിച്ചു. അവസാനം മകൾ യൂട്യൂബ് മുതലാളിയെ നോക്കി പ്രസവിച്ചു. ആ മുതലാളി തന്നെ എല്ലാവർക്കും വേണ്ടത്. യൂട്യൂബ് നോക്കിയിട്ട് പ്രസവിച്ചു. എങ്ങനെ സ്വന്തമായി പ്രസവം എടുക്കാം അടിച്ചു നോക്കി. അങ്ങനെ അവൾ യൂട്യൂബ് നോക്കിയിട്ട് സ്വന്തമായി പ്രസവിക്കാൻ. ഏത് കാലം? ഈ കാലം.
ഇന്നത്തെ കാലത്ത് പ്രസവം എടുക്കാൻ ഇപ്പൊ എല്ലാവരും അങ്ങോട്ടും ഓടുക, ഹോസ്പിറ്റലിലേക്ക് ഓടുക. ഇനി പഴയ കാലഘട്ടത്തിലാണെങ്കിൽ തന്നെ എങ്ങനെയെങ്കിലും പ്രസവം എടുക്കാൻ അറിയാവുന്ന നല്ല സ്ത്രീകൾ കൂടെ ഉണ്ടാവും. അല്ലാതെ വെറുതെ ഒന്നുമല്ല, ഒറ്റയ്ക്കൊന്നും ആരും തുനിയൂല, അപകടമല്ലേ. ഒറ്റയ്ക്കൊരു പെണ്ണ് പ്രസവിക്കാൻ പൊക്കിൾ കൊടി ബന്ധമുണ്ട്, അതവൾ കത്തിവെച്ച് മുറിച്ചു മാറ്റി ഒറ്റയ്ക്ക് റൂമിലിരുന്നു. എന്താണ് അവരുടെ മനോധൈര്യം ചിന്തിക്കാൻ? ഒക്കെ യൂട്യൂബിനകത്തുണ്ട്, അതെല്ലാം കണ്ടിട്ട് അതേപോലെ പ്രവർത്തിക്കാൻ. 3 ദിവസം കുട്ടിക്ക് മുലപ്പാൽ കൊടുത്തുകൊണ്ട് അവൾ നിലകൊണ്ടു. മൂന്നാം പൊക്കമാണ് കുട്ടിയുടേതാകുന്ന അഗാധമായ കരച്ചിൽ. അറിയുന്നില്ല പ്രിയപ്പെട്ടതാകുന്ന ഉമ്മ, മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ അറിയുന്നില്ല, ക്ഷീണിതയാ അവൾ ഉറങ്ങിപ്പോയി. കുട്ടി വല്ലാതെ കരയുന്നു. ആ കരച്ചിൽ നിർത്താതെ വന്നപ്പോ സ്വന്തം ഉമ്മ, അവളുടെ ഉമ്മ തൊട്ടപ്പുറത്ത് റൂമിൽ നിന്ന് ആരോ കുഞ്ഞ് കരയുന്നല്ലോ എന്ന് പറഞ്ഞ് റൂം തുറന്നു നോക്കുമ്പോ തന്റെ മകളുടെ മാറിടത്തിലേക്ക് കടിച്ചു പിടിച്ചുകൊണ്ട് ഒരു ചോര പൈതൽ കിടക്കാൻ. ഉമ്മ ചോദിച്ചപ്പോ പറയാണ്, ഇത് 10 മാസമായിട്ട് ഇവിടെ ഉണ്ട്. ആ കളി അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കണം. ഉമ്മ കണ്ടെത്തിയിട്ടില്ല, മകൾ കാണിച്ചിട്ടുമില്ല. എന്തിനാ ഞാനിത് പറഞ്ഞത്? നമ്മുടെ മക്കൾ മറപിടിക്കാൻ ഉദ്ദേശിച്ചാൽ എല്ലാം മറക്കും. ഗർഭം വരെ മറച്ച ചരിത്രമാണ് ഇത് പറഞ്ഞത്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അവരുടെ ജീവൻ പോകുന്ന വിഷയമാണ് പ്രസവം. ആ സമയത്ത് ഉമ്മ അറിയിച്ചിട്ടില്ല. മൂന്നാം പൊക്കമാണ് കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ട് ഉമ്മ അറിഞ്ഞത്. ഇല്ലെങ്കിൽ അപ്പോഴും അറിയിക്കത്തില്ല. വളർത്താൻ വേണം തയ്യാറാണ്, 50 കൊല്ലം വേണമെങ്കിലും വളർത്തും. ഇതാണ് ലോകം. അത്രത്തോളം വികസിച്ചു ലോകം, അത്രത്തോളം വളച്ചു പിടിക്കാൻ പഠിച്ചു നമ്മുടെ മക്കൾ. അതുകൊണ്ട് എന്റെ മോൻ കഞ്ചാവിന്, എന്റെ മോൻ ലഹരിക്ക്, എന്റെ മോൻ MDMAയോ, എന്റെ മോൻ LSDയോ, എന്റെ മകൾ അത്തരത്തിലുള്ളവളല്ല എന്ന് ആർക്കും ഉറപ്പിക്കാൻ പറ്റൂല, ആർക്കും ഉറപ്പിക്കാൻ പറ്റൂല. ആ ഒരു കാലത്തിലേക്ക് ഇന്നത്തെ സമൂഹം വഴിമാറി. അതുകൊണ്ട് ശരിക്കും ശ്രദ്ധിച്ചോ, ശരിക്കും ശ്രദ്ധിച്ചോ. ആരാണിത് ഈ ലോകത്തിന്റെ അവസ്ഥ എവിടേക്കാണ്? ഓരോ കൊല്ലം കഴിയുന്തോറും കള്ളുകുടിയും ലഹരിയുടെ ഉപയോഗവും അല്ലാതെ കൂടി വരികയാണ്. അത് വിറ്റഴിക്കപ്പെടുന്നവരുടെ എണ്ണം കൂടി വരികയാണ്, അതിലൂടെ പൈസ ഉണ്ടാക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്.